ബിജെപിക്കെതിരെയാണ് പോരാട്ടമെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്ത് നിന്നും മത്സരിക്കാൻ എന്തിനാണ് മടിക്കുന്നതെന്ന വിമർശനവുമായി Democratic Progressive Azad Party chairman Ghulam Nabi Azad. കേരളത്തിലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെതിരെയാണ് അദ്ദേഹത്തിന്റെ പരിഹാസം. ബിജെപിക്കെതിരെയാണ് പോരാട്ടമെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ അതിന് വിരുദ്ധവുമാണ്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് ന്യൂനപക്ഷം ശക്തമായ സ്ഥലത്ത് അദ്ദേഹം എന്തിനാണ് അഭയം തേടിയതെന്നും ഗുലാം നബി ആസാദ് ആരോപിച്ചു. ഉധംപൂർ ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെതിരെ വിമർശിച്ചത്. രാഹുൽ ഗാന്ധിയെയും ഷെയ്ഖ് അബ്ദുള്ളയും പോലെ ത്യാഗങ്ങൾ സഹിച്ച നേതാവല്ല രാഹുൽ ഗാന്ധിയെന്നും അദ്ദേഹം പറഞ്ഞു. 2022-ലാണ് ഗുലാം നബി ആസാദ് കോൺഗ്രസ് വിട്ടിരുന്നത്. ബിജെപിക്കെതിരെ രാഹുൽ ഗാന്ധി ധീരമായ പോരാട്ടമാണ് നടത്തുന്നതെന്ന കോൺഗ്രസിന്റെ വാദങ്ങളെ തള്ളിയായിരുന്നു ഗുലാം നബി ആസാദ് അന്ന് പാർട്ടി വിട്ടിരുന്നത്. 2019-ൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും രാഹുൽ ഗാന്ധി മത്സരിച്ചിരുന്നു. അമേഠിയിൽ നിന്നും വയനാട്ടിൽ നിന്നുമായിരുന്നു രാഹുലിന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടം. ഇതിൽ അമേഠിയിൽ ബിജെപി നേതാവ് സ്മൃതി ഇറാനിയോട് തോൽക്കാനായിരുന്നു രാഹുലിന്റെ വിധി. വയനാട്ടിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. ഇക്കുറി രാഹുൽ വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നുമുണ്ട്. രാഹുൽ ഗാന്ധി വയനാട് നിന്ന് മത്സരിക്കുന്നതിനെതിരെ ഇടത് പാർട്ടികളായ സിപിഎമ്മും രംഗത്തെത്തിയിരുന്നു. രാഹുൽ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്ത് നിന്ന് മത്സരിക്കണമെന്നായിരുന്നു ഇരു പാർട്ടികളുടെയും നിലപാട്. Seed news, Kozhikode.